സുലുവോ, സുലുവോ, ഇവിടെ ഒരു കല്യാണം കഴിഞ്ഞാ പോരെ എത്ര ഒരൊച്ച എനക്കൊന്നും കേൾക്കാനില്ലല്ലോ. ഇവിടെ ഉള്ളവരൊക്കെ എവിടെ പോയി? കല്യാണത്തോട് കൂടിയൊക്കെ പോയാ? സുലുവോ, ആരിപ്പ ഇത്? കദീസുമ്മേ, വരീം, കേറി വരീ. നിങ്ങളെന്താ ഇന്നലെ വേഗം പോയി? ഇന്നലെ കുറച്ചു നേരമല്ലേ ഇവിടെ കണ്ടുള്ളൂ, എന്താ പെട്ടെന്ന് പോയത്? ആ, ഞമ്മക്കാ വേഗം പോവേണ്ടി വന്നെടി. എന്താ വെച്ചാല് എന്റെ ചെക്കന്റെ അടുത്തേക്ക് ഇന്നലെ ഓന്റെ ചെങ്ങായി പോയിന്ന്, സുക്കൂറിന്റെ അടുത്തേക്ക്. അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്താക്കാണ്ടായിരുന്നു. ഞമ്മളെന്നെ വേണ്ട ഒക്കെ ഉണ്ടാക്കാന്, ഒരു തിണ്ട് പറഞ്ഞിട്ട് എന്താ കാര്യം? ആ, പക്ക ഉണ്ടാക്കി കൊടുത്താക്കാണ്ടായിരുന്നു. ഇജ്ജ് ഒന്നും വിചാരിക്കരുതിട്ട്. അതാണ് ചോറ് തിന്ന പാട് ഞമ്മളാണ്ട് പോയത്. ആ, എന്നാ വരി, ഔത്തേക്ക് ഇരിക്കാ, അങ്ങോട്ട് പോരി. ആ, ഇരിക്ക് നിങ്ങള്. അല്ലാ. ആ, പിന്നെ എന്തൊക്കെയാണ്? എന്താണ് ഒച്ച അനക്കൊന്നും കേക്കാനില്ലല്ലോ. ചായ പരിപാടിയൊക്കെ കഴിഞ്ഞാ? അല്ല, എന്റെ മൂത്ത മരുവെള്ളം കണ്ടില്ലല്ലോ, എന്നെ മാത്രം ഇവിടെ കാണുന്നുള്ളൂ. ഓളെവിടുക്കാ പോയി? ആ, ചായ പരിപാടിയൊക്കെ കഴിഞ്ഞ്. ചായ പരിപാടി ഞാനും ആസിയും കൂടിയിട്ട് വേഗം ഒക്കെ കേച്ചിക്കണ്. ആ, നിങ്ങൾ ഇന്നലെ എന്തൊക്കെയാ കൊടുത്താച്ചിന്നിട്ട് മോൻക്ക്? ആ, അന്നൊരു ദിവസം നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ ഇങ്ങനെ കൊടുത്താക്കാനെന്നൊക്കെ ഉള്ളത്. എന്താ എന്നിട്ട് കൊടുത്താച്ചി എന്ന് പറഞ്ഞു. ഓനക്ക് മാങ്ങച്ചാറ് നല്ല ഇഷ്ടമായിരുന്നു. കുറച്ച് മാങ്ങച്ചാറും ഉണ്ണിയപ്പവും ബീഫ് വരട്ടിയതും കൊടുത്താച്ചി. നമ്മളെ കുട്ടികളല്ലേ, നമ്മളന്നെല്ലേ ഒക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. കല്യാണം കഴിഞ്ഞ് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു വക സാധനം ഒരു മക്കളും ഉണ്ടാക്കാറില്ല. ഇനി എന്തെങ്കിലും ഉണ്ടാക്കിയാൽ തന്നെ അതിലേക്ക് വെക്കാൻ കൊള്ളൂല. എനിക്കും ഇഷ്ടമല്ല, എൻ്റെ മോൻക്കും ഇഷ്ടമല്ല. അപ്പൊ പിന്നെ ഞാൻ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കും. കുറച്ച് ഇടങ്ങറാവണമെന്നല്ലേ ഉള്ളൂ, നമ്മളെ മക്കൾക്കും വേണ്ടിയിട്ടല്ലേ. ആ, 5 കൊല്ലത്തോളം എനിക്ക് തീരെ ഇഷ്ടണ്ടായില്ല. എനക്കറിയണതല്ലേ ഓൻ്റെ കല്യാണം. ആകെയുള്ളൊരു മോനാണ്. ഞാനും മൂപ്പരും ചെന്നിട്ട് നല്ലൊരു കുടുംബത്തിൽ നിന്ന് നല്ലൊരു സുജായി അയാൾ സുന്ദരി പെണ്ണിനെ കണ്ടുപിടിച്ചതാ. ഓനിക്ക് പറ്റണ്ടേ, എനിക്ക് ഇവിടെ തന്നെ മതി പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി? 35 വയസ്സോളായി എൻ്റെ ചെക്കനിക്ക്. ഇതുവരെ ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള യോഗം ഉണ്ടായിക്കണ? വല്ലതും ഓളെ പറഞ്ഞാ മതി. എന്ത് പറഞ്ഞാലും അതാ ഒരു പൂങ്കണ്ണീരൊഴുക്കലാ. എനിക്ക് തീരെ ഇഷ്ടമല്ല ചില സമയത്ത് അവളെ സ്വഭാവം കണ്ടിട്ടുണ്ടെങ്കിൽ. നിങ്ങളെന്ത് വർത്താനാ കദീസുമ്മ ഈ പറയുന്നത്? ആ പെൺകുട്ടി അവിടെ ചൂലൊക്കെ ഇട്ട് അടിച്ചു വരുന്നതും തുടക്കണതെല്ലാം ഞാൻ കാണലുണ്ടല്ലോ. നിങ്ങളൊരു പണിയും ചെയ്യണില്ല പറഞ്ഞ പിന്നെ എങ്ങനെയാണ് ശരിയാവുക? എന്ത് പണിയെടുക്കണോള്? നേരെ വെളിച്ചാകുമ്പോ ഒരു ചൂലെടുത്ത് പെരന്റെ ചുറ്റോറം നടക്കും, ആൾക്കാരെ കാണിപ്പിക്കാനല്ലാതെ എന്താ? ഒരു സാധനം വെച്ചുണ്ടാക്കാൻ അറിയില്ലേടി. ചായൻ്റെ വെള്ളം പോലും നല്ലപോലെ തിളപ്പിക്കാൻ നിശ്ചയില്ല. എല്ലാം എൻ്റെ ഒരു വിധി, അല്ലാതെ എന്താ? ആ, എന്തായാലും ഇങ്ങനെ കുറ്റപ്പെടുത്തരുത് കേട്ടോ ഓളെ നിങ്ങള്. കാരണം ആ പെൺകുട്ടി കുട്ടികളില്ലാത്തതിന് ആ പെൺകുട്ടി എന്ത് വഹിച്ച്? അതിനൊക്കെ പടച്ച റബ്ബ് തരണ്ടേ? ഏത് സമയത്ത് എങ്ങനെ കുട്ടികളെ വെച്ചിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. അതൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ ആ കുട്ടീനോട് മനസ്സിലൊന്നും ഒരു പകയും വിദ്വേഷം വെച്ച് പെരുമാറരുത്. നിങ്ങൾക്കൊരു മകനുള്ളൂ, എനിക്ക് രണ്ട് ആമക്കളുമാണ്. നമുക്ക് നമ്മളെ മരുമക്കളെ മക്കളെ പോലെ കരുതണം. അപ്പോഴാണ് ആ കൊടുക്കുന്ന സ്നേഹത്തിന് നാലിരട്ടിയായിട്ട് ഇങ്ങോട്ട് തിരിച്ച് കിട്ടുള്ളൂ. അല്ലാതെ അവരോട് ഇങ്ങനെ ദുഷ്ടത്തരം മനസ്സിൽ വെച്ച് പെരുമാറിയിട്ട് എന്ത് കാര്യം? നമ്മൾ നന്നായാൽ നമ്മളെ മക്കളും നന്നാവും.
അല്ല, എന്റെ പുതിയ പെണ്ണ് നീച്ചിട്ടില്ലേ? 7:30 മണിയായല്ലോ, ഇതുവരെ എന്റെ പുതിയ പെണ്ണിന് നീക്കാനായില്ലേ നീ? ആ 7:30 ആയിക്കണ്. അവിടെ കിടന്നോട്ടെ വിചാരിച്ചിട്ടാ ഞാൻ വിളിക്കാനൊന്നും പോയില്ല. ഇന്നലെ കല്യാണം 3 ദിവസത്തെ പരിപാടിയല്ലായിരുന്നു. അപ്പൊ അതിന്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ ഒറ്റങ്ങക്ക്. അപ്പൊ കുറച്ചു നേരം കിടന്നോട്ടെ, നീച്ച് വരുമ്പോ വന്നോട്ടെ വിചാരിച്ച്. അപ്പൊ വാസി പിന്നെ മോള് കുറച്ച് പഴകിയതല്ലേ, ഓൾക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓള് എന്നും രാവിലെ നേരത്തെ നീക്കും. സുബൈ വാങ്ങി കൊടുക്കുമ്പോത്തിന് നീച്ച് ഓള് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓള് ഞാൻ നീക്കുമ്പോത്തിന് ഓള് അടുക്കളയിലുണ്ടാവും. പകുതിയോളം ചായ പരിപാടി കഴിഞ്ഞിട്ടുണ്ടാവും. ഇന്നിപ്പം അങ്ങനെ തന്നെ, ഓളത് പകുതിയോളം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ നീച്ച് പോയിക്കുന്നത്. ആ അങ്ങനെയൊക്കെ നമ്മൾ ഇതായാലാണ് നമുക്ക് സ്വർഗമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ കേട്ടാ. ആ എന്ത് ക്ഷീണം സംഭവിക്കണ്, നമ്മൾ ഉമ്മാരൊക്കെ കല്യാണത്തിന് കിടന്ന് ഇടങ്ങറാവണ തന്നെ. പുതിയ പെണ്ണുങ്ങൾ മാത്രം ഇടങ്ങറാവുള്ളൂ. ഓർക്കിപ്പം എന്തെങ്ങനെ നടന്നാ പോരെ. ഇത് ഇജ്ജ് സുലുവോ എന്റെ അഞ്ചത്തിനെ മാതിരി കരുതിയിട്ടാ പറയണ കേട്ടാ. ഇതിന് ചപ്പ തന്നെ വളമൊന്നും വെച്ചു കൊടുക്കാൻ നിൽക്കണ്ട. ഇത്ര നേരത്തെ നീച്ചിട്ടുള്ള പഠിപ്പൊക്കെ പഠിപ്പിച്ചു കൊടുക്ക്. ഈ 8 മണിയൊക്കെ സൂര്യ ഉദിക്കണ വരൊക്കെ കിടന്ന് പെണ്ണുങ്ങൾ ഉറങ്ങിക്കൂടാ. അതൊക്കെ ശരി തന്നെയാണ് കദീസുമ്മ. നമ്മൾ കല്യാണം കഴിഞ്ഞാൽ ഞമ്മക്കും വയ്ക്കൂല, ആർക്കും വയ്ക്കൂല. പക്ഷെ ആ പെണ്ണ് 3 ദിവസത്തോളം അതേപോലെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നടക്കല്ലേ, ഊണുമില്ല ഉറക്കില്ല. പിന്നെ സ്വന്തം പെരേന്നൊരു അന്യ വീട്ടിലേക്ക് വന്നിക്കല്ലേ. അപ്പൊ അതിന്റെ ഒക്കെ പോരായ്മ ബുദ്ധിമുട്ടുകളൊക്കെ അവറ്റങ്ങൾക്ക് ഉണ്ടാവൂലേ. സ്വന്തം വാപ്പാനും ഉമ്മാനൊക്കെ വിട്ട് വരുന്ന വിഷമമൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ. നമ്മളും അതിനകത്ത് താളം പിടിച്ച് തുള്ളിയിട്ട് ഇങ്ങനൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? അവർ നീച്ച് വരുമ്പോൾ വന്നോട്ടെ, അതാണ് നല്ലത്. ആ എന്റെ അസിമോളെ മാതിരിയൊന്നും ആവൊന്നുമില്ല. അത് പറയുമ്പോൾ ഒരു ജോലി പോലും ഇല്ലാത്തൊരു പാവം പിടിച്ച പെണ്ണായതുകൊണ്ട് ഇജ്ജ് കഴിച്ചിലായി. ഇപ്പുള്ള കാര്യം അങ്ങനെയാണ്, വന്ന് കയറിയിട്ടുള്ളൂ. ഇപ്പൊ തന്നെ ഒരു ഇതും ആക്കി കൊടുക്കാൻ നിൽക്കണ്ട. ജോലിക്കൊക്കെ പോണ പെണ്ണാണ്, അതിനെ വരച്ച വരെ നിർത്തും. ഓള് വരക്കണോടത്ത് ഇജ്ജ് നിൽക്കാൻ പാടില്ല, ഇജ്ജ് വരക്കണോടത്ത് ഓള് നിൽക്കണം. അത് മനസ്സിലാക്കിക്കോണ്ടി. എനിക്കൊന്നും വെച്ചുണ്ടാക്കാൻ അറിയില്ല പറഞ്ഞിട്ട് അങ്ങോട്ട് മാറിക്കോ, അതിനൊന്നും സമ്മതിച്ചു കൊടുക്കണ്ട. ഇജ്ജ് കാണിച്ചു കൊടുക്കണം, എങ്ങനെയാണ് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. അപ്പൊ അതേപോലെ ചെയ്യിക്കുക. അടുക്കള ഭരണമൊന്നും വിട്ടു കൊടുക്കാൻ നിൽക്കണ്ടട്ടാ. എന്നാ പിന്നെ അനക്ക് ഒരു വില ഉണ്ടാവൂല ഇവിടെ. ഈ കദീസും റേഷൻ ഉണ്ടാക്കി തരികയെന്ന് വിചാരിക്കരുതിട്ട മോളെ. സ്വന്തം അഞ്ചത്തിയുടെ മാതിരി കരുതിയിട്ടാ പറയണേ. ഇക്കൊക്കെ മനസ്സിലായി കദീസുമ്മ, നിങ്ങൾ എന്റെ ഏടത്തിനെ മാതിരി തന്നെ കരുതിയൊക്കെ പറയണേന്ന് എനിക്ക് മനസ്സിലായിക്കണ്. പക്ഷേങ്കിൽ നമ്മൾ അതേമാതിരി പെരുമാറി കഴിഞ്ഞാലേ ഞമ്മക്ക് ജീവിതത്തിൽ വട്ട പൂജ്യമാവും. നമ്മളൊരാമക്കൾ നമ്മളെ വെറുക്കും. നമ്മളെ കയറി വരുന്ന പെൺകുട്ടികളെ നമ്മൾ നല്ല നമ്മുടെ സ്വന്തം മകളെ മാതിരി നമ്മൾ കരുതിയാലുണ്ടല്ലോ ആ വീട്ടിൽ ഹയറും ബർക്കത്തും പടച്ചോൻ വാരി കോരി തരും. ഇപ്പം മക്കൾ വൈകി നീച്ച് വരിക, പണി ചെയ്യണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവരെ കുറ്റപ്പെടുത്താൻ നിന്നാൽ അവർക്ക് ഇരട്ടി ദേഷ്യം ഉണ്ടായിട്ട് നമ്മളോടാണത് കാണിക്കുക. നമ്മളെ ആമക്കൾക്ക് നമ്മളോടതൊരു ദേഷ്യമായി മാറും. പിന്നെ ഞമ്മക്ക് ആരാ ഉണ്ടാകുക? ഇപ്പം വയസ്സും പ്രായമൊക്കെ ആയി വരില്ല കദീശമ്മ. നിങ്ങളൊന്ന് നല്ല മനസ്സിൽ വെച്ചിട്ടൊന്ന് ചിന്തിച്ച് നോക്കി. ആ പെണ്ണിനെ നിങ്ങൾ നല്ലപോലെ നോക്കിയിട്ടുണ്ടെങ്കിൽ എത്ര ഒരു ഹയറായിട്ട് കിട്ടും.
ആ അതപ്പം നന്നായി. എന്ത് പറഞ്ഞിട്ടിപ്പം എന്താ കാര്യം എന്നോട്? ഞാൻ പറഞ്ഞത് കേട്ടാ അനക്ക് കൊള്ളാം, അല്ലാതെ ഇജ്ജ് മരക്കള്ള പൊന്തിച്ച് വെച്ചാൽ അനക്ക് തന്നെ കേടുണ്ടാവുള്ളൂ. ഞാനുള്ള കാര്യം പറഞ്ഞുതരാം. അതെന്താ ഖദീജുമ്മ, ഞാനത് പറഞ്ഞപ്പോ നിങ്ങൾ വേഗം നീക്കണ്, ചായ കുടിച്ചിട്ട് പോവാ. ചായയും പത്തിരിയും കോഴിയും ഒക്കെ ആയിക്കണ്, ബീഫ് വരട്ടിയതൊക്കെ ആക്കി വെച്ചിക്കണ്. ഓരിങ്ങോട്ട് നീക്കട്ടെ വെച്ചിട്ട് കാത്തിരിക്കുകയാണ്, അത് കുടിച്ചിട്ട് പോവാ. ഓ ഒക്കെ ചായ ഒന്നും വേണ്ട, എനിക്ക് അവിടെ പെരയിൽ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ വന്നിക്കണ്. എനിക്കൊരു ഗുളിക കുടിക്കാണ്ട്, അത് കുടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ ഞാൻ ചായ കുടിക്കുള്ളൂ. ആ എന്നാ ഞാൻ പോട്ടെ. ആ പുതുപെണ്ണിനെ ഇനിയും പരിചയപ്പെടാലോ, ഓളിപ്പോൾ എവിടേക്കും പോകണമെന്നില്ലല്ലോ, ഇവിടെ തന്നെ ഉണ്ടല്ലോ, വിശദമായിട്ട് പരിചയപ്പെടാം. എന്നാ ആയിക്കോട്ടെ, ഞാൻ പോകും, എനിക്ക് ഗ്യാസ് കയറുള്ളൂ. ആ എന്നാ വൈകിക്കണ്ട, ഗ്യാസിന്റെ ഗുളികല്ലേ, ഗ്യാസിന്റെ ഗുളിക വൈകിച്ചൂടാ, അത് കുടിച്ചിട്ട് വേണ്ട നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ. എന്നാ ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ചെയ്യാം. ഗ്യാസ് കയറി കഴിഞ്ഞാൽ അടങ്ങടാ, അതെങ്കിലും നടക്കട്ടെ. എന്നാ ആയിക്കോട്ടെ, നിങ്ങളൊക്കെ കൂടിയിട്ട് ചായ കുടിക്കുക എന്താ വെച്ചാൽ ചെയ്തോളൂ, ഞാൻ പോയിട്ട് പിന്നെ വരാം. എന്നാ ആയിക്കോട്ടെ സുലുവോ, ഞാൻ പോവുകയാണ്. ഇജ്ജ് വാതിൽ അടച്ചാൽ അതിലെ നായ്ക്കളും കയറുള്ളൂ. എന്നാ ആയിക്കോട്ടെ. അള്ളാഹു അക്ബർ, എന്ത് കെണി വേണമെങ്കിൽ പറയാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഇങ്ങോട്ട് കയറി വന്നോളൂ. എന്താ ചെയ്യുക?